അസലാമാലും അറഹമല്ലാത്തു പ്രിയപ്പെട്ടവരെ പരിശുദ്ധ നമ്മിലേക്ക് പരിശുദ്ധം സൽക്രമങ്ങൾ ചെയ്തു നല്ല നിലയിൽ പുതുവർഷത്തെ വരവേൽക്കാൻ റബ്ബ് നൽകട്ടെ ആമീൻ എഴുതി വച്ചവർക്കും ബിസ്മി പതിവാക്കി വരുന്നവർക്കും ഒരുപാട് ഗുണഫല നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും അത്രയ്ക്കും ഫലം നിറഞ്ഞതാണ് പരിശുദ്ധ ബിസ്മി മഹത്തുകൾ പഠിപ്പിക്കുന്നു ബിസ്മി അവതരിച്ചപ്പോൾ ൾ വിറച്ചുപോയി അന്നേരം മലക്കുകൾ വിളിച്ചു പറഞ്ഞു ബിസ്മി ഒരു പിന്നെ അയാൾ നരകത്തിൽ പ്രവേശിക്കില്ല ബിസ്മിയെ നിത്യം ഓതുന്നവർക്ക് ദുഃഖം വിഷമം വിപത്ത് മുതലായവ ഒരിക്കലും ഒരിക്കലും അവനെ അലട്ടില്ലെന്ന് പറഞ്ഞിരിക്കുന്നു ബിസ്മിയെ അധികമായി ഓതുന്നവന്റെ വരുമാനം സമ്പത്ത് വർദ്ധിക്കും പറക്കത് കൊടുക്കുകയും ചെയ്യും പറഞ്ഞു ബിസ്മി ചൊല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അത് ഐശ്വര്യമില്ലാത്തതായി ഭവിക്കും പ്രിയപ്പെട്ടവരെ പരിശുദ്ധ മുഹറം ആദ്യ ദിവസം ബിസ്മി നൂറ്റി പതിമൂന്ന് തവണ എഴുതാൻ മറന്നു പോകരുത് എഴുതുന്നവർ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക എഴുതുമ്പോൾ ചെയ്യുക തിരിഞ്ഞിരിക്കുക രണ്ടക്കാലത്ത് സുന്ദസ്കാരത്തിന് ശേഷം എഴുതുക എഴുതി തീരുവോളം ആരോട് ഒന്നും സംസാരിക്കാതിരിക്കുക എഴുതാൻ തുടങ്ങുമ്പോൾ നീയത്തുകൾ മനസ്സിൽ കരുതുക കാവലും സംരക്ഷണവും പറക്കത്തും ഹയറുകളും എല്ലാം ഉദ്ദേശിച്ചു എഴുതുക കറുത്ത മഷിയാണ് എഴുതാൻ ഏറ്റവും നല്ലത് നിർബന്ധം ഇല്ല രാത്രിയെക്കാളും പകൽ എഴുതലാണ് നല്ലത് സുബുഹിയുടെ ശേഷം എഴുതലാണ് ഏറ്റവും അത്യുത്തമം മറ്റു സമയങ്ങളിലും എഴുതാം വിരോധമില്ല മുഹറം ഒന്നിന് ഇനി എഴുതാൻ പറ്റാത്തവർക്ക് നൂറ്റി പതിമൂന്ന് തവണ ബിസ്മി വിടാനെങ്കിലും നാം ശ്രദ്ധിക്കും